Reporter breaking. Thiruvananthapuram കല്ലമ്പലത്തെ M D M A കേസിൽ സഞ്ജുവിന്റെ സിനിമാ ബന്ധം തേടി പോലീസ്. വർക്കലയിൽ ഷൂട്ടിങ്ങിനെത്തിയ യുവനടനെ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം. യുവനടന്മാരുമായി സഞ്ജുവിന് അടുത്ത ബന്ധമുണ്ടെന്നാണ് കണ്ടെത്തൽ. എല്ലാ വിദേശ യാത്രകളിലും ഇയാൾ രാസലഹരി കടത്തിയെന്നാണ് സൂചന. സഞ്ജുവിനെ നാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യും. അഷിൻ ഡിയോഗയും ആർ റോഷിപാലുമാണുള്ളത്. അഷിൻ ഡിയോഗയിലേക്ക് ആദ്യം. അഷിൻ, ഇപ്പോൾ Sanju എന്ന എം ഡി എം എയുമായി പിടിയിലായ ആൾക്ക് സിനിമാ ബന്ധമെന്നുള്ള വിവരം ലഭിക്കുന്നു. ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ പരിശോധിക്കുകയാണ് പോലീസ്? ഏതൊക്കെ തരത്തിലേക്കാണ് അന്വേഷണം നീങ്ങുന്നത്?
സ്മൃതി, ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കേരളത്തിൽ ഏറ്റവും കൂടുതൽ അളവുമായി ഒരു എം ഡി എം എ പിടികൂടുന്നത് രണ്ടാമത്തെ കേസാണ് ഇത് എന്നുള്ളതാണ്. ഒന്നേകാൽ kilo M D M A ആണ് പിടികൂടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ഉന്നതർ ഈ ഒരു കേസിൽ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് പോലീസിന്റെ നിഗമനം. മാത്രമല്ല, ഈ എക്സൈസിന്റെ, അതായത് കസ്റ്റംസിന്റെ അടക്കം കണ്ണുവെട്ടിച്ചാണ് ഇയാൾ ഇത്തരത്തിൽ രാസലഹരി കടത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ഒരു സഹായം ലഭിക്കാതെ ഇത്തരത്തിൽ ഇയാൾക്ക് ഇത് കടത്താൻ കഴിയില്ല എന്നൊരു നിഗമനത്തിലാണ് പോലീസുള്ളത്. പക്ഷേ ഇപ്പോൾ എന്തായാലും അന്വേഷണം സിനിമാ ലൊക്കേഷനുകളും സിനിമാ മേഖലയിലെ യുവനടന്മാരും കേന്ദ്രീകരിച്ച് നടത്താനാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. കാരണം ഈ രാസലഹരി ഈ ഒരു കണ്ണിയിൽ കൂടുതൽ സിനിമാ പ്രവർത്തകർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നൊരു നിഗമനത്തിലാണ് പോലീസ് ഉള്ളത്. പ്രധാനമായും ഈ Sanju, ഈ പ്രതിയായ സഞ്ജുവിന്റെ മൊബൈൽ പരിശോധനയിൽ നിന്ന് നിരവധി യുവനടന്മാരുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നൊരു അതിന്റെ തെളിവ് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. മാത്രമല്ല, വർക്കലയിൽ ഈ അടുത്ത ഒരു പ്രമുഖ നടൻ വന്ന് താമസിച്ചിരുന്നു ചിത്രീകരണത്തിന്റെ ആവശ്യത്തിനു വേണ്ടി. ഈ ചിത്രീകരണ വേളയിൽ പോലും നിരവധി തവണ ഇയാൾ ഈ സഞ്ജുവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നതിന്റെ തെളിവുകൾ ഈ മൊബൈലിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിവരം. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, യുവ നടന്മാർ മാത്രമല്ല ചില നടിമാരുമായി ഇയാൾക്ക് ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ ഫോണിൽ ഏതാനും നടികൾക്കൊപ്പമുള്ള ഫോട്ടോകളും ലഭിച്ചിട്ടുണ്ട്. പക്ഷേ അത് ഏതെങ്കിലും പരിപാടിയിലോ മറ്റേതെങ്കിലും ചടങ്ങിലോ അല്ലെങ്കിൽ ലൊക്കേഷൻ അവിടെ വെച്ചെങ്ങാനും എടുത്തതാണോ അതോ മറ്റെന്തെങ്കിലും ഇടപെടലുകൾ ഇടപാടുകൾ ഇവർ തമ്മിൽ ഉണ്ടായിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പോലീസ് വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ട്. എന്തായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ സിനിമാ മേഖലയിലെ പ്രമുഖരിലേക്ക് അന്വേഷണം എത്തുന്നു എന്നുള്ളതാണ്. പോലീസ് ഈ ഘട്ടത്തിൽ എന്തായാലും ഇവരുടെ പേരുകൾ പുറത്തു പറയാൻ തയ്യാറായിട്ടില്ല. കാരണം നിലവിൽ ഈ ഈ ഫോട്ടോയും മാത്രമല്ല ചില കോൾ റെക്കോർഡിങ്ങുകളും മാത്രമാണ് പോലീസിന്റെ കയ്യിലുള്ളത്. ഇതിൽ ഈ വർക്കലയിലെ പ്രമുഖ നടൻ നിരവധി തവണ ഇയാളെ വിളിക്കുന്നതും സംസാരിക്കുന്നതിന്റെയൊക്കെ വിശദാംശങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. കൂടുതൽ വ്യക്തത വരണമെന്നുണ്ടെങ്കിൽ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നാളെ ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യാനുള്ള ശ്രമത്തിലാണ് കല്ലമ്പ.
ശരി, ആ റോഷിപാലിക്ക് കൂടി. റോഷിപാൽ, ഇപ്പോൾ സഞ്ജുവിന്റെ വിദേശയാത്രകൾ സംബന്ധിച്ചും പോലീസിന് കൃത്യമായ വിവരങ്ങൾ ലഭിക്കുകയാണ്. വിമാനത്താവളങ്ങളിലൂടെയുള്ള ലഹരിക്കടത്തിലെ പ്രതിയാണ് Sanju. സിനിമാ മേഖലയുമായുള്ള ബന്ധത്തിന്റെ വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നു. ഇയാളുടെ വിദേശയാത്രകൾ എങ്ങോട്ടൊക്കെയായിരുന്നു? എങ്ങനെയാണ് വിദേശത്തു നിന്നും എം ഡി എം എ എത്തിക്കുകയാണോ അതോ എങ്ങനെയാണ് ഇയാളുടെ പ്രവർത്തനം?
സ്മൃതി, പലവട്ടം Sanju വിദേശത്തേക്ക് യാത്ര ചെയ്യുകയും തിരികെ എത്തുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോ തവണ വിദേശത്തും തിരിച്ചെത്തുമ്പോൾ രാസലഹരിയുമായി തിരിച്ചെത്തിയെന്ന കണക്കുകൂട്ടലിലാണ് പോലീസ്. ഇത് കസ്റ്റംസിന്റെ കണ്ണുവെട്ടിച്ചാണ് ഓരോ വിമാനത്താവളങ്ങൾ വഴി രാസലഹരി എത്തിച്ചത്. ഒമാനിലേക്കാണ് ഓരോ വട്ടവും യാത്ര ചെയ്തത്. ഒമാനിൽ നിന്നാണ് സംസ്ഥാനത്തേക്ക് സിന്തറ്റിക് ലഹരി എത്തിച്ചത് Sanju. ആ സഞ്ജുവിന്റെ ഈ സിനിമാ ബന്ധങ്ങൾ പുറത്തു വരുമ്പോൾ തന്നെ എങ്ങനെയാണ് സുരക്ഷിതമായി ഇങ്ങനെ വിമാനത്താവളങ്ങളിലൂടെ തുടർച്ചയായി മയക്കുമരുന്ന് എത്തിക്കാൻ കഴിഞ്ഞത് എന്ന സംശയമാണ്. അത് കസ്റ്റംസിനെ പോലും ഞെട്ടിക്കുന്നതാണ്. കാരണം ഈ ഭക്ഷണ പദാർത്ഥങ്ങൾ എന്ന വ്യാജേനെ ഒക്കെ ഇങ്ങനെ മയക്കുമരുന്ന് എത്തിക്കുമ്പോൾ അത് എളുപ്പത്തിൽ കണ്ടെത്താൻ കസ്റ്റംസിന് സാധിക്കില്ല. കാരണം നേരത്തെ മിൽക്ക് പൗഡർ എന്ന രീതിയിലടക്കം തിരുവനന്തപുരം വിമാനത്താവളത്തിലൂടെ മയക്കുമരുന്ന് എം ഡി എം എ അടക്കം കടന്നുപോയിട്ടുണ്ട്. അതുപോലെ ഒമാനിൽ നിന്നും പാകിസ്ഥാനികളും അഫ്ഗാനിസ്ഥാനികളും എത്തിക്കുന്ന ഈ സിന്തറ്റിക് ഡ്രഗ്സുകളാണ് കേരളത്തിലേക്ക് ഒഴുകിയെത്തുന്നത്. ഏതായാലും ഇനി അത് തടയാനുള്ള മുൻകരുതൽ കസ്റ്റംസിന്റെയും പോലീസിന്റെയും ഭാഗത്തുനിന്നുണ്ടെങ്കിലും നിലവിൽ ഈ കടന്ന രീതി കോടിക്കണക്കിന് രൂപയുടെ മയക്കുമരുന്ന് പ്രതിമാസം എത്തിച്ചതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുമ്പോഴാണ് അതിന്റെ ഞെട്ടൽ കസ്റ്റംസിനും പോലീസിനുമൊക്കെ.
ശരി, ആർ റോഷിപാലും അഷിൻ ഡിയോഗുമാണ് വിവരങ്ങൾ നൽകുന്നത്.